എന്താ ഗോപാല, അവരൊന്നും എത്തിയില്ല ഇതുവരെയായിട്ടും? എന്താ ചൂട്!
ആ, എന്താ നിങ്ങൾ വൈകി?
ഒന്നുമില്ല, എന്താ ചൂട്! അവരിതുവരെയായിട്ട് എത്തിയില്ലേ?
അവരിപ്പോ എത്ര എത്തനായി ഇപ്പൊ വിളിച്ചിരുന്നു.
ഒന്ന് വിളിച്ചു നോക്കായിരുന്നില്ലേ?
ഞാൻ വിളിച്ച് വിളിച്ച് എത്താനായി. ഭാഗ്യാണ്, നടക്കുകയാണെങ്കിൽ ഭാഗ്യ.
ആ ഓക്കെ.
ചേക്കന് ഒരു രക്ഷയില്ല. എന്താ കാണാൻ ഭംഗി.
ഭയങ്കര ഭംഗിയല്ലേ?
ആ, വരുന്നേ വരുന്നുണ്ടല്ലോ.
നമസ്കാരം.
നമസ്കാരം നമസ്കാരം. വരി വരി വരി. അടിച്ചേർത്ത് ഒരു മിനിറ്റ്. ഇല്ല, കുഴപ്പമില്ല. സാർ വരുന്നു. കുമാരിക്ക് ഇതാണ് കുട്ടിയുടെ അച്ഛൻ. അപ്പൊ നമ്മളെ അല്ലേ
ആ ആ ആളാന്ന്.
ഇതാണ്.
മോളെ,
ആ, മോളെ വിളിക്കണ്ടേ? വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
മോളെ ഇങ്ങട് വായോ. ആ ഒറ്റ മോളുള്ളൂ. ആ, അതൊക്കെ ഇവൾക്കുള്ള തന്നെ.
ആ, അറിയാം അറിയാം.
സ്വത്തൊക്കെ ആൾക്കുള്ള തന്നെ.
ആ,
ഹൈ, കേട്ടില്ലേ?
വെള്ളണ്ട് കൊടുക്കും മോളെ.
എന്നാ ശരി.
പേരെന്താ?
My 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 Mythili.
Maithili.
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 Maithili അല്ലേ? അച്ഛൻ്റെ പേര് ചോദിച്ചോ?
ആ, അപ്പൊ അച്ഛനായിരുന്നു.
അച്ഛൻ കു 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 ആ
കുമാരൻ. കുമാരൻ.
കുമാരൻ.
കുമാരൻ. അല്ലേ?
കുമാരൻ. കുറച്ച്
കുറച്ച് കുറവ്. ഇല്ല, ഇഷ്ടമുണ്ട്. എനിക്ക്
കുഴപ്പമില്ല, കുഴപ്പമില്ല.
സംസാരിക്കുക മാത്രമല്ലേ ഉള്ളൂ.
കുറച്ച് കുറച്ച്
ഓക്കെ അല്ലേ?
വെള്ളം വേണം.
എന്തുവരെ പഠിച്ച്?
പത്ത് പേര്.
പത്ത് വരെ മതി, പത്ത് വരെ മതി.
പത്ത് പേര്, പത്ത് പേര്, പത്ത് പേര്.
എസ് എൽ
ആ, നല്ലതാ. കൂടുതൽ ചോദ്യം വേണം.
ഇഷ്ടപ്പെട്ടു.
മുടി പക്ഷേ മുടി.
ഏ?
സ്റ്റൈൽ ഗ്ലാമർ അല്ലേ?
ഇല്ലില്ല,
അപ്പൊ
ഒരു വെബ് സീരീസിൽ അഭിനയിക്കുന്നുണ്ട് ഇപ്പൊ.
ആ, പിന്നെ നമുക്ക് പറയാനൊന്നുമില്ല.
മെയിൻ ആക്ടർ.
ഈ കണ്ണ ഒത്തൊക്കെ അവർക്കുള്ളതാണ്, ഒക്കെ അവർക്കുള്ളതാണ്.
ഇതൊക്കെ ഇപ്പൊ എന്റെ കൂടി ആയില്ലേ?
മോള്.
ഒക്കെ അന്നെ കല്യാണത്തിന് അങ്ങനെ ഒക്കാം.
അപ്പൊ തന്നെ വേണല്ലേ?
അത് നമ്മളെ നമ്മളെന്താ ചെയ്യുന്നത്?
ആ, ഞാൻ ചെറിയൊരു വർക്കാണ് ഓഫീസിൽ കയറിയത്.
ഓക്കെ ഓക്കെ, ശരി. മോളെ എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
എന്നാ ഞങ്ങളങ്ങോട്ട് നമുക്ക് വല്ല ഇഷ്ടപ്പെട്ട് ഇനിയിപ്പോ ബാക്കി കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് ക്ലിയർ.
ഓ
ആയിക്കോട്ടെ, വിളിക്ക് വിളിക്ക്.
ആ, ഞങ്ങൾ വിളിക്കാം.
ആ, മറ്റേ അവനോട് പറഞ്ഞാൽ മതി,
ആ, ഞാൻ അവനോട് പറയാം, വിനുവിനോട് പറയാം.
ബ്രോക്കറോട് പറയും.
പറയാം.
ആ, വിനുവിനെ കണ്ടില്ല, എവിടെ പോയി?
ഇല്ല, അത് വേറൊരു വഴിക്ക് പോയുള്ളതാ.
അതെ,
വീടും സ്ഥലം പറഞ്ഞപ്പോ നേരെ അങ്ങോട്ട് വന്നതാ.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ?
ഓ, കണ്ടു കണ്ടു.
കുട്ടിക്കൊരു ചെറിയ
മൈ മൈഥിലി.
ആ
അല്ലേ, നമുക്ക് പിന്നെ
പോട്ടെട്ടാ, അത് പോവാണ്.
ശരി, ഞാൻ ഓ, ശരി. ചെരുപ്പ്.
എന്താ മോളെ പോടെ പാട്?
അക്കു കു കു അ അ
വേണ്ട വേണ്ട വേണ്ട, വേറെ കൊണ്ട് വേറെ കൊണ്ട് നമുക്ക് വേറെ അത് വേണ്ട വേണ്ട, നമുക്ക് വേണ്ട, വേറെ നോക്കാം, കുഴപ്പമില്ല.
കു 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 കു
കുമാരാ ഒന്നും പറയടാ, വേണ്ട വേണ്ട, ഞാൻ കൊണ്ട് ഞാൻ കൊണ്ട് വേണ്ട, വേറെ കൊണ്ടുവരാ.
കു. ആ കൂലിക്ക് ഇഷ്ടായി.
കുമാരാ ഇഷ്ടായി.
മോളെ കണ്ടു ഉറപ്പിക്കില്ലേ?